കൂടുതൽ അവന്റെ പണി പെട്ടെന്ന് തീർക്കണം, താഴെത്തട്ടിൽ കൂടുതൽ അടിപ്പാത അനുവദിക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ഇപ്പൊ മുന്നോട്ട് വെക്കുന്ന ഒരാവശ്യം, ഈ ഓണം വരുന്നതിന് മുമ്പ് ആ സർവീസ് റോട്ടിലെ കുഴിയെങ്കിലും ഒന്ന് അടച്ചു തരണമെന്ന് ഈ നാടിന്റെ മന്ത്രിയോട് വടകരയുടെ എം പി എന്നുള്ള നിലയിൽ നേരിട്ട് കണ്ട് അഭ്യർത്ഥിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ വീണ്ടും ആളുകളെ വിളിച്ചു. വീണ്ടും ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു, this is very bad. മന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ this is very bad, despite of the representative raising this issue repeatedly, you can't ignore it. എന്നിട്ട് എൻ എച്ച് എയുടെ ഇവിടുത്തെ ചാർജുള്ള മെമ്പർ വിളിച്ചിട്ട് പറഞ്ഞു, ഓണം is approaching, അതിന്റെ മുമ്പ് കുഴിയടക്കം. ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ നാട്ടിൽ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാര്യം പോലും പ്രയാസമായിരിക്കും. ഓണം ജനങ്ങൾ ബ്ലോക്കിലായി പോവും, ഓണം റോട്ടിലായി പോവും, ഓണം വീട്ടിലും ആയിരിക്കില്ല, ഓണം പിന്നെ കുടുംബത്തിലും ആയിരിക്കില്ല, ഓണം തറവാട്ടിലും ആയിരിക്കില്ല, ഓണം എവിടെയായിരിക്കില്ല. ഈ ഗതിയാണ് കാര്യമെങ്കിൽ വടകരയിലെ ജനങ്ങളുടെ ഓണം കുഴിയിലും ബ്ലോക്കിലും റോട്ടിലും ദേശീയപാതയിൽ ഇറങ്ങുന്നവരായി പോകുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ മുമ്പിൽ പറഞ്ഞപ്പോ ഓണത്തിന്റെ മുമ്പ് ഈ സർവീസ് റോഡിന്റെ മെച്ചപ്പെടുത്താനുള്ള പിന്നെ നടപടികൾ ശക്തമായി ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശം എന്റെ മുമ്പിൽ നിന്ന് കൊടുക്കുന്നത് കണ്ടിട്ടാണ് അവിടെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.